Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്, പിന്നെ വീട്ടിലെ പല വിശേഷങ്ങളും ഉണക്കൽ പിടിക്കലും എല്ലാവരും ഉണ്ടായിരുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പിന്നില്ലേ ഒരു ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, അതിലും കൂടി ഒന്ന് ടച്ച് ചെയ്യണേ. വീഡിയോയിലേക്ക്. എത്ര വട്ടം ഞാൻ പുല്ല് പറിച്ചു എന്നറിയാമോ? ഇപ്പോൾ വഴുതനങ്ങയൊക്കെ ഇന്നലെ പറിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി കുറച്ചുണ്ടായത്. അപ്പം ഇന്ന് കറിക്കുള്ളത് ഞാൻ പറിച്ചിട്ടുണ്ട്. ഇത്തവണ വഴുതനയൊന്നും നടാൻ നോക്കിയില്ല. മധുരച്ചേമ്പൊക്കെ നന്നായി വരുന്നുണ്ട് കേട്ടോ. മധുരച്ചേമ്പൊക്കെ ഒരുമാതിരി ഭേദപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ മത്തനുണ്ടായി തുടങ്ങിട്ടോ. മത്തനുണ്ടാകുന്നുണ്ട്. ആ ഞെട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പരാഗണം നടന്നില്ലെങ്കിൽ അത് പൊഴിഞ്ഞു പോകും. അപ്പോൾ ചിലതൊക്കെ അങ്ങനെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിനു മുമ്പ് ഇവിടെ മത്തൻ നട്ടിട്ട് ഞങ്ങൾക്ക് മത്തങ്ങ ഉണ്ടായി കിട്ടിയിരുന്നു. അതുകൊണ്ട് കിട്ടുമായിരിക്കും കുറച്ചൊക്കെ. ഇതൊക്കെ തൂങ്ങി താഴോട്ട് കിടക്കുക. നല്ലോണം ഉണ്ടാവണമുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. അപ്പോൾ മൊത്തം രണ്ട് മൂന്ന് കട വെച്ചതായിരുന്നു. പക്ഷേ എല്ലാം മഴ പെയ്തപ്പോൾ പോയി. ഇവിടെയുണ്ട് ഒരു കട. അപ്പോൾ അതുമേന്ന് കുറച്ച് മുളക് ഞാൻ പറിച്ചെടുക്കട്ടെ.
പറിച്ചെടുക്കാനേ ഒരുപാട് നേരം വേണം. കണ്ടമാനം ഉണ്ടാവും. ഇത് ഞാൻ മാറ്റി. എന്ന് വളപ്പിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സാധനങ്ങൾ പറിച്ചിട്ട് വന്നതാണ്. അപ്പോൾ പോരും വഴി കണ്ടതൊക്കെ കുറച്ച് പറിച്ചെടുത്തു. ഈ പച്ചമുളക്, കാന്താരി മുളക് നല്ലോണം കിട്ടി. ഒരു കുടിയുമേന്നേ ഞാൻ പറിച്ചുള്ളൂ. പറിക്കുകയാണെങ്കിൽ കുറേ കിട്ടിയാനെ, നേരം ഉണ്ടായില്ല. ഇത് കണ്ടോ, ഇതിന് നല്ല മധുരമാണ് കേട്ടോ. മഞ്ഞയ്ക്ക് പുളി കൂടുതലാണ്, അതേസമയം ഇതിന് നല്ല മധുരമുണ്ട്. രണ്ട് കൂട്ടം ഒരുപാടുണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ വിളവെടുത്തതൊക്കെയാണ്. പിന്നെ കുറച്ച് ചീര പറിച്ചിരുന്നു. പിന്നെ കുടംപുളി കുറേ എടുത്തിട്ടുണ്ട്. ചീര പറിച്ചെങ്കിലും അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. അരി വെള്ളത്തിലിട്ടേക്കുകയാണ്.
ഇത് തേങ്ങയാണ്.
ഒരു ആറ് വട്ടമായിട്ടത് കഴുകി, ഇനി രണ്ട് വട്ടോടിയും കഴുകുന്നുണ്ട്. പൊടിയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. കുറച്ച് ദിവസമായി ഇവിടെ ഇരിക്കണു. അപ്പോൾ ഇത് ഇപ്പോൾ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കിലോ അരിയാണ് ഞങ്ങൾ വെള്ളത്തിലിട്ടേക്കണത്. ഈ അഞ്ച് കിലോ അരിക്ക് ഞങ്ങൾ പത്ത് തേങ്ങയാണ് കൊണ്ടുപോകണത്.
ചെറുതണെങ്കിൽ പന്ത്രണ്ട്.
ചെറുതാണെങ്കിൽ പന്ത്രണ്ട് തേങ്ങ. അത് കുറവാണ് കേട്ടോ, ആവറേജ് അല്ലേ. കൂടുതൽ എന്തോരം വേണമെങ്കിലും തേങ്ങ കൊണ്ടുപോകണതിന് കുഴപ്പമില്ല. വെള്ളം കളയണ്ട കേട്ടോ, അപ്പം ചൂടാനെടുക്കാം. കുറച്ചെടുത്ത് വെച്ചേരെ, പഞ്ചസാര ഇട്ട് വയ്ക്കാം. അപ്പോൾ തേങ്ങ ഇവിടുന്ന് നമ്മൾ ഉടച്ച് കൊണ്ടുപോകണം. അപ്പോൾ പത്ത് തേങ്ങ പൊതിച്ച് വെച്ചിട്ടുണ്ട്. ഔലോസ് പൊടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഔലോസ് പൊടിക്ക് വേണ്ടിയിട്ട്. നല്ല ചുമക്കെ വറുത്ത് കൊണ്ടുവന്ന ഔലോസ് പൊടി. ഇത് ഞാൻ അഞ്ച് കിലോ അരിയുടെ പൊടിയാണ്, പത്ത് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇവിടെ അതിനുള്ള ഒരു മില്ല് അടുത്ത് തന്നെയുണ്ട്. അപ്പം ഞങ്ങളിത് അവിടെ അങ്ങോട്ട് കൊണ്ടു കൊടുത്തേക്കുള്ളൂ. അവർ തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് തിരുമ്മി ചേർത്ത് ഇതുപോലെ വറുത്ത് തരും. അഞ്ച് കിലോയ്ക്ക് ആദ്യം അഞ്ച് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
എന്നാലും നമ്മൾ വീട്ടിൽ ഇട്ട് ഇത് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. പൊടിച്ചു കൊണ്ടുവന്നാലും ഇത് ഒരു മണിക്കൂർ നേരം വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. പിന്നെ തേങ്ങ ചുരണ്ടിയൊക്കെ എടുത്ത് ഇത് തിരുമ്മി പിടിപ്പിച്ച് തട്ടിപ്പൊത്തി ഒക്കെ വെച്ചിട്ട് വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് തന്നെയല്ല കേട്ടോ ഉള്ളത്, വേറെ കുറച്ച് പൊടി കൂടിയുണ്ട്. ദേ അതുപോലെ ഒരു ടിന്ന് നിറച്ചുണ്ട്, പിന്നെ അത്രയും ബാക്കിയുണ്ട്. ഇത് ഇത്രയും കുറച്ച് ചുരുങ്ങിയാണ് കാണുന്നത്. എങ്കിലും ഇത് നമ്മൾ നനച്ചൊക്കെ വരുമ്പോൾ എന്തിനെങ്കിലും എടുത്ത് നനച്ചൊക്കെ വരുമ്പോൾ ഇത് അങ്ങോട്ട് വികസിച്ച് വരും. ഇത് കുതിർന്ന് വരുമ്പോൾ പിടി ഉണ്ടാക്കാൻ, ഔലോസ് ഉണ്ട ഉണ്ടാക്കാൻ അതിനൊക്കെ നല്ലതാണത്. പിന്നെ നമ്മൾ പഴമൊക്കെ അരിഞ്ഞിട്ട് പഞ്ചസാര ചേർത്ത് ഈ പൊടിയിട്ട് അങ്ങനെയും കഴിക്കും. തമുക്ക് എന്ന് പറയും അതിന്. അപ്പോൾ അതിനൊക്കെ പറ്റിയതാണ് ഇത്. കുറേ നാൾ വരെ ഈ എത്ര നാളിരുന്നാലും ഈ പൊടി കേടും വരില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇത്തിരി അരി കൂടുതൽ വന്നപ്പോൾ ഞങ്ങളത് അങ്ങനെ ഉണ്ടാക്കിയതാണത്. ഇനിയും നിത്യം, നിത്യമല്ല, ആഴ്ചയിലൊരിക്കൽ എനിക്ക് പിടി ഉണ്ടാക്കി തീറ്റിയായിരിക്കുള്ളൂ. ഇനി എനിക്കിഷ്ടവുമാണത്. ഔലോസ് പൊടി കൊണ്ടുണ്ടാക്കുന്ന പിടി തിന്നാൻ നല്ല രസമാണത്. പിന്നെ ഇത് വെറുതെ നമുക്ക് പഞ്ചസാര ഇട്ട് അങ്ങനെയും കാപ്പിക്ക് ചായക്ക് കടിക്കാം. ഇപ്പം ഇത്തിരി വെയിലൊക്കെ കാണുന്നുണ്ട്. ആ പുകയത്ത് ഇട്ടിരുന്ന കുടംപുളിയാണ് ഇത്. അവിടെ ഒരുമാതിരി ഉണക്കിയപ്പോൾ ഇവിടെ വെയിലിൽ കൊണ്ടുവന്ന് ഉണക്കാൻ കരുതി ഉണക്കുന്നതാണ്. അന്ന് കിട്ടിയ ജാതിക്കയാണ്. ജാതിക്കായയുടെ സീസണൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ കുടംപുളിയും ഏതാണ്ട് തീരാറായിട്ട് വീണ്. അധികം ആദ്യം കിട്ടിയതിൻ്റെ പകുതിയൊക്കെ ഇപ്പം കിട്ടുന്നുള്ളൂ. വെയിൽ കാണാതെ കൊണ്ട് ഇത് ഉണക്കിയെടുക്കാൻ വലിയ പാട് തന്നെയാണ്. ഇത് ഇപ്പോൾ കക്കുകായ ഉണക്കാൻ വെച്ചേക്കണമെന്നാണ്, ജാതിക്കയുടെ കുരുന്നുകായ. പിന്നെ വെയിൽ കണ്ട കാരണം കൊണ്ട് കിട്ടുന്ന വെയിലിൽ ഉണക്കിയെടുക്കാമെന്നും പറഞ്ഞ് അങ്കിളിൻ്റെ പേർക്ക് ഇതെല്ലാം വാരി കുറേ വാരി പുറത്ത് വെയിലിലിട്ടേക്കാണ്. ഇതൊക്കെ വാരി ഇടാനുള്ളതാണ്. കുറേ റോട്ടിൽ വാരിയിട്ടേക്കാണ്. അവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടേക്ക് വാരി ഇട്ടേക്കാണ്. പലയിടത്തും കൂട്ടി ഇട്ടേക്കുകയാണത്. അപ്പോൾ റോട്ടിലെ രീതി ഉണക്കാനിട്ടേക്കണ രീതി നോക്കിയേ എത്ര ദൂരം വരെ അത് ഇട്ടേക്കണേന്നോ. അതൊക്കെ ഇനി വാരി കൂട്ടണമെങ്കിലും പാട് തന്നെയാണ്. അടിച്ചു വാരിക്ക് ബക്കറ്റുകളിലോ ചാക്കിലോ അങ്ങോട്ട് കോരിയിടും അങ്ങോട്ട്. അങ്ങനെ ചാക്ക് നിറച്ചിട്ട് കൊണ്ടുവന്ന് പിന്നെയും വിടുത്തി ഇടണം, അല്ലെങ്കിൽ ഇത് ജീർണിച്ചോണം വരും. അപ്പം ഇത് നല്ലൊരു പണി തന്നെയാണ് ഞങ്ങൾക്ക്. ഇന്നത്തെ ദിവസം മുഴുക്കോനും ഈ വെയിൽ കണ്ട കാരണം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റി. ഇതിൻ്റെ ഏകദേശം ഉണക്ക് തീരാറായിട്ടുണ്ട്. വേറൊരു ഭാഗം കൊണ്ടുവന്ന് കൂട്ടിയിരുന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി കഴിക്കാമെന്ന് കരുതി കട്ടൻ കാപ്പി എടുത്തിട്ട് കഴിക്കുന്നതാണ് ഇത്.
പുട്ടും കടലയും വെജിറ്റബിൾ കറിയുണ്ട്. കഴിക്കുകയാണ്.